Kavitha Golden Diamonds.
Cherpulassery കാറൽമണ്ണയിൽ പാടത്ത് പന്നിയെ തുരത്താൻ സ്ഥാപിച്ച വൈദ്യുതി വേലിയിൽ നിന്നും ഷോക്കേറ്റ് ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു. വെസ്റ്റ് ബംഗാൾ സ്വദേശി രഞ്ജിത്ത് പ്രമാണിക്കാണ് മരിച്ചത്. സംഭവത്തിൽ 2 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
cherpulassery കാറൽമണ്ണ തൃക്കിടീരിമന പാടത്താണ് ഇതര സംസ്ഥാന തൊഴിലാളിയെ ഷോക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെസ്റ്റ് ബംഗാൾ സ്വദേശി രഞ്ജിത്ത് പ്രമാണിക്കാണ് മരിച്ചത്. കാട്ടുപന്നികളെ തുരത്താനായി പാടത്ത് വാഴക്കൃഷിക്ക് ചുറ്റും കെട്ടിയിട്ടുള്ള കമ്പിവേലിയിൽ നിന്നാണ് ഷോക്കേറ്റത്. ഇലക്ട്രിക് ലൈനിൽ നിന്നും നിയമവിരുദ്ധമായി വയർ കൊളുത്തി കമ്പിവേലിയിലേക്ക് വൈദ്യുതി ഘടിപ്പിച്ച നിലയിലായിരുന്നു. 2 വർഷമായി പ്രദേശത്ത് കൃഷിപ്പണികൾ ചെയ്യുന്നയാളാണ് മരിച്ച രഞ്ജിത്ത്. വെള്ളിയാഴ്ച രാത്രി എന്തോ ആവശ്യത്തിന് പാടത്തേക്ക് പോയി ഏറെ വൈകിട്ടും താമസ സ്ഥലത്ത് എത്താത്തതിനെ തുടർന്ന് കുടുംബം നടത്തിയ പരിശോധനയിലാണ് പാടത്ത് ഷോക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാളുടെ ചെരുപ്പും പണിസാധനങ്ങളും സമീപത്തു നിന്നും കണ്ടെത്തി. സ്ഥലമുടമയിൽ നിന്നും പാട്ടത്തിനെടുത്താണ് ഇവിടെ കൃഷി ചെയ്തു വന്നിരുന്നത്. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് ഫിംഗർ പ്രിന്റ് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പിന്നീട് palakkad ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സംഭവത്തിൽ കമ്പിവേലിയിലേക്ക് വൈദ്യുതി പ്രവഹിപ്പിക്കാൻ സഹായിയായി പ്രവർത്തിച്ച കാറൽമണ്ണ മണ്ണിങ്ങൽ വീട്ടിൽ MK Haridasan, പാട്ടത്തിനെടുത്ത ഭൂമിയിൽ വാഴക്കൃഷി നടത്തിയിരുന്ന cherpulassery പാറക്കൽ വീട്ടിൽ പ്രഭാകരൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും കവിത ഗോൾഡൻ ഡയമണ്ട്സ്.